സുഹൃത്തുക്കളെ, നമ്മോട് പലരും പറഞ്ഞൊരു കാര്യമാണ്, റോഡിൻ്റെ വീഡിയോ നമ്മൾ ചെയ്യുന്ന സമയത്ത് പലരും നമ്മോട് പറയുന്ന ഒരു കാര്യമായിരുന്നു, മെയിൻ റോഡ് ദേശീയപാത ആറ് വരിയുടെ പണികൾ പൂർത്തീകരിച്ചതിന് ശേഷം എന്തൊക്കെ ഏതൊക്കെ വാഹനങ്ങൾക്കാണ് ഇതിൽ കടന്നു പോകാൻ പറ്റുക, ബൈക്കിന് പറ്റുമോ, ത്രീ വീലർ പറ്റുമോ, അതുപോലെ ആളുകൾക്ക് നടന്നു പോകാൻ പറ്റുമോ, ട്രാക്ടറിന് പറ്റുമോ എന്നൊക്കെ ആളുകൾ അഭിപ്രായങ്ങൾ ചോദിച്ചിരുന്നു. മെയിൻ മാത്രമാണോ കടന്നു പോകുന്നത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ആളുകൾ ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ എന്തൊക്കെ വാഹനങ്ങൾക്കാണ് മെയിൻ റോഡിൽ കടന്നു പോവുക പറ്റും എന്നുള്ളതിനെ കുറിച്ചൊരു വീഡിയോയാണ്. കാരണം ഇവിടെ അതിൻ്റെ ബോർഡ് അവർ വെച്ച് കഴിഞ്ഞു, സർവീസ് റോഡിൻ്റെ ഭാഗങ്ങളിലൊക്കെ അങ്ങനത്തെ ബോർഡുകൾ വന്നു കഴിഞ്ഞു. അപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെയാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് പോരി ആ ബോർഡ് നിങ്ങളെ കാണിക്കാം. അപ്പോൾ ഞാൻ നിൽക്കുന്നത് കരിമ്പിൽ ആലഞ്ചോട് ഭാഗത്ത് പുതിയതായിട്ട് ഈ റോഡിൻ്റെ വർക്കിന് വേണ്ടി നമ്മൾ കുറേ കണ്ടതാണെങ്കിലും കരിമ്പിൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ട്യൂബുലർ മാർക്കർ അതിൻ്റെ ഫിറ്റിംഗ് വർക്കുകളൊക്കെ നമ്മൾ കാണിച്ചിരുന്നു. നമ്മൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം ഇപ്പോൾ കരിമ്പിൽ ആലിഞ്ചോട് ഭാഗമാണ് കാണുന്നത്. അപ്പോൾ ഈ ഒരു ഏരിയയിലൊക്കെ അതിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ സൈഡിൽ ഇവിടുന്ന് അങ്ങോട്ട് ട്യൂബുലർ മാർക്കർ ആ ഒരു service road service road main റോഡിലേക്ക് കിട്ടുന്ന സർവീസ് റോഡ് ആ ഭാഗം വരെ അതിൻ്റെ പണികൾ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇരുവശത്തും ഈ ഒരു സൈഡിലും ആ ഒരു ഭാഗത്തും. അപ്പോൾ ആ ഒരു ഏരിയ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാം. എന്നിട്ട് നമുക്ക് ആ ബോർഡ് ഒന്ന് കാണിച്ചു തരാം. ആ സൂര്യൻ വേണ്ട, ഞാൻ പറഞ്ഞോളാം. നമ്മൾ നിൽക്കുന്ന ഇവിടുന്ന് കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചാൽ ഇവിടെയാണ് ട്യൂബ്ലർ മാർക്കറിൻ്റെ വർക്കുകൾ രണ്ട് ഭാഗത്തും പൂർത്തീകരിച്ച് കഴിഞ്ഞു. ഇനി വാഹനങ്ങൾക്ക് ഇവിടുന്ന് ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന കരിമ്പിൽ നേരെ റൈറ്റ് സൈഡ് ഭാഗം, ഇവിടെ സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ഇനി വാഹനങ്ങൾ കയറാൻ പറ്റില്ല. ഇപ്പോഴും വാഹനങ്ങൾ കടന്നു പോകുന്നുണ്ട്. കാരണം റോഡിൻ്റെ പണികളൊക്കെ മൊത്തത്തിൽ കംപ്ലീറ്റ് ചെയ്യുന്നതോടെ ഇനി വാഹനങ്ങൾ ഒരു കാരണവശാലും സർവീസ് റോഡിൽ നിന്ന്, ഇതിപ്പോൾ കക്ക കരിമ്പിൽ നിന്നും വെന്നിയൂർ കരിമ്പിൽ ആ ഭാഗത്ത് സർവീസ് റോഡ് വന്ന് ഇവിടുന്ന് നേരെ ഈ മെയിൻ റോഡിലെ ആളുകൾ കയറി പോകുന്നുണ്ട്. അതിനി ക്ലോസ് ചെയ്യും. ഇപ്പോൾ ഈ ഒരു ഭാഗത്ത് ഇവിടുന്ന് ഇപ്പോൾ കരിമ്പിലങ്ങാടിയാണ് കാണുന്നത്. ഇവിടുന്ന് മെയിൻ റോഡിൽ നിന്നും വരുന്ന വാഹനങ്ങൾക്ക് മാത്രമേ ഇനി ഇവിടുന്ന് സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആ ഒരു ഭാഗം കാണിച്ചു അല്ലേ. ഇപ്പോൾ മെയിൻ റോഡിൽ നിന്ന് വാഹനങ്ങൾ സർവീസ് റോഡ് കടന്നു പോകുന്നത് കാണാം.
കക്കാട് ഭാഗത്തേക്ക്.
അതുപോലെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ ചിലതൊക്കെ ഈ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ കയറുന്നു. അത് അപകടത്തിന് സാധ്യത കൂടും. കാരണം വാഹനങ്ങൾക്ക് മെയിൻ റോഡിൽ നിന്ന് വരുന്ന വാഹനങ്ങൾ ഒരു ഒരു കാരണവശാലും കാണാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ അപകട അപകട സാധ്യത കൂടുതലാണ്. പലയിടത്തും നമ്മളിപ്പോൾ സർവീസ് റോഡിൻ്റെ ഈ ട്യൂബുലർ മാർക്കറിൻ്റെ പണി കഴിഞ്ഞതിന് ശേഷം വാ വാഹനങ്ങളൊക്കെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറി പോകുന്ന അത് കാണാറുണ്ട്. അപ്പോൾ അത് മൊത്തത്തിൽ റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നതോടെ അത് ക്ലോസ് ചെയ്യും. പിന്നെ സർവീസ് റോഡിൽ ഒരു കാരണവശാലും മെയിൻ റോഡിൽ കയറാൻ പറ്റില്ല. നേരെ ഓപ്പോസിറ്റിൽ ഇവിടുന്ന് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്ക് കയറാനുള്ളതാണ്. അതുപോലെ മെയിൻ റോഡിന് സർവീസ് റോഡിലേക്ക് കയറാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ പറഞ്ഞ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കട്ടോ. ഇപ്പോൾ കണ്ടില്ലേ, മെയിൻ സർവീസ് റോഡിൽ നിന്ന് ഈ സൈഡിലെ സർവീസ് റോഡ് മെയിൻ റോഡിലേക്കും നേരെ ഓപ്പോസിറ്റിലെ മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കും. അപ്പോൾ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡ്, ഇവിടെ സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിൽ നിന്നും സർവീസ് റോഡിലേക്കും. ഇനി നമ്മൾ എന്തൊക്കെ ഏതൊക്കെ വാഹനങ്ങൾക്കാണ് ഇനി മെയിൻ റോഡിലൂടെ കടന്നു പോകാൻ പറ്റും എന്നുള്ളതിനെ കുറിച്ചുള്ള ആ ബോർഡ് എല്ലാ സർവീസ് റോഡിൻ്റെ ഭാഗത്തും കെ എൻ ആർ സിയിൽ അത് ഫിറ്റ് ചെയ്ത് അപ്പോൾ ആ ഒരു വീഡിയോ ഞങ്ങളെ കാണിക്കാൻ പോകുന്നത് ഇവിടെ നേരെ സൂമിങ്ങിലൂടെ ഞാൻ കാണിക്കാൻ പറ്റില്ല, നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റും എന്ന് ഞാൻ വിചാരിക്കുന്നു.
വരുന്നുണ്ട്.
അപ്പോൾ ഇവിടെ വാഹനങ്ങൾ കടന്നു പോകുന്നതുകൊണ്ട് കറക്റ്റ് ഞാൻ നേരെ ആ സൈഡിലേക്ക് പോയിട്ട് കാണിക്കാം. ഞാനിപ്പോൾ സർവീസ് റോഡിൻ്റെ ഈ ഭാഗത്തെത്തിട്ടോ. അപ്പോൾ ഇതിൽ വഴി വരുന്ന വാഹനങ്ങൾ ഒന്നുകൂടി ഞാൻ പറയാം. ഇതുവഴി വരുന്ന വാഹനങ്ങൾ സർവീസ് റോഡിൽ സർവീസ് ഇത് സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിൽ കയറാം. അപ്പോൾ ട്യൂബുലർ മാർക്കർ, അപ്പോൾ നമ്മൾ പറയാം ബോർഡ് ഉണ്ടല്ലേ. അപ്പോൾ സുഹൃത്തുക്കളെ കറക്റ്റ് കണ്ടോളി, അതിൻ്റെ ബോർഡ് വെച്ച് കഴിഞ്ഞു. സർവീസ് റോഡിൽ നിന്നും മെയിൻ റോഡിലൂടെ ഏതൊക്കെ വാഹനങ്ങൾക്ക് കടക്കാം കണ്ടില്ലേ നിങ്ങൾ? ബൈക്കിന് ആറുവരിപ്പാതയിലൂടെ കടന്നു പോകാൻ പറ്റൂല, ഓട്ടോറിക്ഷ ത്രീ ത്രീ വീലർക്ക് പറ്റൂല, ബൈക്കിന് പറ്റൂല, അതുപോലെ ട്രാക്ടറിന് പറ്റൂല, ആളുകൾക്ക് നടന്നു പോകാൻ പറ്റൂല. അവർക്കൊക്കെ സർവീസ് റോഡിലൂടെ കടന്നു പോകാം. ഇതുവഴി ഇനി ഓട്ടോറിക്ഷ, ബൈക്ക് എല്ലാം ഇതുവഴി കടന്നു പോകാം. ഇന്നലെയാണ് ഈ ഒരു ബോർഡ് ഇവിടെ വെച്ചത്. അപ്പോൾ ആളുകൾ നമ്മളോട് ചോദിക്കുന്ന ചോദ്യമാണ് ഏതൊക്കെ വാഹനങ്ങൾക്ക് മെയിൻ റോഡിൽ കടന്നു പോകാൻ പറ്റും എന്നത്. അപ്പോൾ നമ്മളതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽ നമുക്ക് കിട്ടാതെ കൊണ്ട് തന്നെ ഇപ്പോൾ ബോർഡ് വെച്ചതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് നിങ്ങളോട് പറയാമല്ലോ. അപ്പോൾ സർവീസ് റോഡ് വഴി കടന്നു പോകാൻ ഓട്ടോറിക്ഷ, ബൈക്ക്, ട്രാക്ടർ, അതുപോലെ ആളുകൾ നടന്നു പോകാനൊന്നും ഈ ആറ് വരിപ്പാതയിലൂടെ പറ്റൂല. കാരണം അതിവേഗതയിൽ കുതിച്ച് വരുന്ന വാഹനത്തിനതൊന്നും കൺട്രോൾ ചെയ്യാൻ ഒരിക്കലും സാധ്യമല്ല. അത്രക്കും വേഗതയിലാണ് വാഹനങ്ങൾ കടന്നു വരുന്നത്. ജസ്റ്റ് ഞാൻ ഈ ഭാഗത്തുനിന്ന് വേണമെങ്കിൽ ഒന്നുകൂടി കാണിക്കാം വാഹനങ്ങളുടെ കുതിപ്പ് എത്രത്തോളം പവറിലാണ് വാഹനങ്ങൾ കടന്നു വരുന്നതെന്നുള്ളത് നമുക്ക് കാണാം. അത് ഇവിടുന്ന് കക്കാട് ഓവർപാസിൻ്റെ ആ ഒരു ഏരിയയാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഭയങ്കര വേഗതയിലല്ലേ. അതുകൊണ്ട് അപ്പോൾ കക്കാട് ഓവർപാസിൻ്റെ ഭാഗത്തുനിന്ന് വാഹനങ്ങൾ കുതിച്ച് വരുന്ന ഒരു വീഡിയോയാണ് ഇപ്പോൾ നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുപോലെ തന്നെ മെയിൻ റോഡിൽ നിന്ന് വാഹനങ്ങൾ ഇപ്പോൾ താൽക്കാലികമായിട്ട് ഈ സർവീസ് റോഡ് വരുന്നുണ്ട്. സർവീസ് റോഡിൽ ഇവിടെ നിന്ന് ഇങ്ങോട്ട് കട്ട് ചെയ്യുന്നുണ്ട്. അത് കട്ട് ചെയ്യുമ്പോൾ എന്തായാലും അപകട സാധ്യതയുണ്ട്. കാരണം ഇവിടെ സ്പേസ് തീരെ ഇല്ല, മാത്രമല്ല അനുവദനീയവുമല്ല. അപ്പോൾ ബോർഡ് കറക്റ്റ് ഒന്നും കൂടി ഓക്കെ. അപ്പോൾ കരിമ്പിലങ്ങാടിൻ്റെ ഒരു വീഡിയോയാണ് കാണുന്നത്. അപ്പോൾ ഇതുപോലെ വാഹനങ്ങൾക്ക് ഇനി അനുവദനീയമല്ല ഇതുപോലെ. അപ്പോൾ സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ്. അപ്പോൾ ഇവിടെ ഒരു ബോർഡ് വെച്ചപ്പോഴോ അത് നിങ്ങളെ കാണിക്കാതെ വിചാരിച്ചതാണ്. ബൈക്കിന്, അതുപോലെ ഓട്ടോറിക്ഷ, പിന്നെ ട്രാക്ടർ, ആളുകൾക്കൊന്നും ഇത് റോഡിൻ്റെ പണികൾ എല്ലായിടത്തും കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ഇപ്പോഴും ആളുകൾക്ക് പോകാൻ കഴിയില്ല. കാരണം റോഡിൻ്റെ വർക്കുകൾ ഏകദേശം എല്ലാം കഴിഞ്ഞതോടുകൂടി ഇനി ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്ത് റോഡ് മുറിച്ച് കടക്കാനോ പ സാധ്യമല്ല. അതുപോലെ തന്നെ ബൈക്ക്, ഓട്ടോറിക്ഷ, ട്രാക്ടറിനൊക്കെ ഇനി മെയിൻ റോഡിലേക്ക് കടന്നു പോകാൻ പറ്റില്ല. അവിടെ നമ്മൾ ജസ്റ്റ് കരിമ്പിലങ്ങാടി ഒരു വീഡിയോ കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.